ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷേക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
Thikku Maname Potta Thittama.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലുമാണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുക. ലിങ്ക് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത് പത്തൊമ്പതിലെ എഫക്റ്റിൻ്റെ ലിങ്കും അതുപോലെ തന്നെ പത്തൊമ്പതിലെ ബീറ്റ് മാർക്ക് ലിങ്ക്. ഈ ലിങ്ക് ഉപയോഗിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിലാണ്. ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട സ്ഥലങ്ങളാണ്. എങ്ങനെയാണ് ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. അതിനു മുമ്പായിട്ട് ഇതിനകത്ത് ഗ്രൂപ്പെല്ലാം കഴിഞ്ഞ ശേഷം വരുന്ന സ്ഥലത്ത് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. അതിനു മുമ്പായിട്ട് ഈ ഫോണ്ടും ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ഫോട്ടോ മാത്രം ആഡ് ചെയ്യേണ്ട സ്ഥലത്ത് എങ്ങനെയാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യണം. ഈ ഫോട്ടോ എഡിറ്റ് ചെയ്യേണ്ടത് അലൈറ്റ് മോഷൻ തന്നെയാണ്. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. ഹോം ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആസ്പെക്ട് റേഷ്യോ ഒമ്പത് പോയിൻറ്റ് പതിനാറ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത ശേഷം ഈ സൈസല്ലേ ഉള്ളൂ. ഇത് നമ്മിങ്ങനെ ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ഫേസ് നേരെയാക്കിയ ശേഷം നമ്മളിത് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോയായിട്ട് സേവ് ചെയ്യുക. ഈ ഫോട്ടോ വേണം നമ്മൾ ഇനി ബാക്കി എഡിറ്റ് ചെയ്യാണ്ട് യൂസ് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം സേവ് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. സേവ് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആസ്പെക്ട് റേഷ്യോ ലഭിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്യുന്നത്. പറഞ്ഞ് മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്യുക. ഞാൻ രണ്ട് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഫോട്ടോകളൊക്കെ നിങ്ങൾ എഡിറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ഫോട്ടോയും നിങ്ങൾ എഡിറ്റ് ചെയ്യുക.
എഡിറ്റ് ചെയ്ത ശേഷം നമ്മൾ നമ്മുടെ ബീറ്റ് മാർക്ക് ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഗ്രൂപ്പിനകത്തൊക്കെ ഫോട്ടോയൊക്കെ പറഞ്ഞു തരാം. നമുക്ക് ആദ്യം ഇപ്പോൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ എങ്ങനെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ഒമ്പത് സെക്കൻഡ് നാൽപ്പത് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം അവിടെ മുതലാണ് ഫോട്ടോസ് ആഡ് ചെയ്യുന്നത്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക്, അതായത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആയിരിക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് ഫോട്ടോ മാത്രമേ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് റിപ്പീറ്റായിട്ട് അത് തന്നെ ആഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ കറക്റ്റായിട്ട് എൻഡ് വരെയും ഇതുപോലെ എഡിറ്റ് ചെയ്ത ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. കറക്റ്റായിട്ട് എൻഡ് വരെയും ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക, കംപ്ലീറ്റ് ഇതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോയുടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം. അതിനായിട്ട് ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, മുകളിൽ കാണുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ എല്ലാ ഫോട്ടോയുടെയും ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ ആഡ് ചെയ്ത ശേഷം നമുക്കിനി എഫക്റ്റിൻ്റെ ടേബിളാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ബാക്ക് അടിക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കാണാൻ സാധിക്കും രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ സെലക്ട് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം മുകളിൽ ചെറിയ പ്ലസ് ബട്ടൺ ഉണ്ട് സൈഡിൽ കാണുന്ന, അത് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് നമ്മൾ രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത സ്ഥലമല്ലോ, ഒമ്പത് സെക്കൻഡ് നാൽപ്പത് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന അതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം കളറിൻ ടൈമും എനേബിൾ ചെയ്യുക. കളറിൻ ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇത്തരം ചെയ്യാൻ നേരത്ത് നമുക്ക് ആ ഫോട്ടോ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ഫോ ലെയർ ചെന്ന ശേഷം പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. പ്രത്യേക ശ്രദ്ധിക്കുക, അതിനൊക്കെ കൊടുത്തിരിക്കുന്ന മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയിലായിരിക്കണം കൊടുക്കേണ്ടത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യം മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ഫോട്ടോയുടെയും മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയും മാത്രം ഇതുപോലെ കൊടുക്കുക. എൻഡ് വരെ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇതിനകത്ത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ താഴെ കൊടുത്തിരിക്കുന്ന മുകളിലത്തെടുത്തുള്ളൂ, ഇനി താഴത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഇത്ര എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുക്കാനായിട്ട് മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തിരിക്കുന്നകത്ത് താഴത്തെ ഫോട്ടോ, മുകളിലത്തെ ഫോട്ടോ നമ്മൾ ഓൾറെഡി കൊടുത്തല്ലോ, അതുപോലെ തന്നെ താഴത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫോട്ടോയ്ക്കും താഴത്തെ ഫോട്ടോയിൽ മാത്രം ഈ എഫക്റ്റ് അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയം ഉള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് എല്ലാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഇനി നമുക്ക് ബാക്കിയുള്ള ഫോട്ടോയൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക, എഫക്റ്റും കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്കിനി ഈ ഗ്രൂപ്പിന് എന്തൊക്കെ ഫോട്ടോ ആഡ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് മുകളിൽ കാണുന്ന ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എടുത്ത ശേഷം താഴത്തെ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എന്ന് വീണ്ടും കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. കാണുന്നുണ്ടല്ലോ? അത് ക്ലിക്ക് ചെയ്ത ശേഷം വീണ്ടും എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം നിങ്ങൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് വരെ എത്തിക്കുക. താഴെ, അതായത് റെക്റ്റാങ്കിളിൻ്റെ താഴെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ലെങ്ത് റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് വരെ എത്തിക്കുക. അതിനുശേഷം നമുക്കൊന്ന് കുറച്ചൊന്ന് റൊട്ടേറ്റ് ചെയ്യണം. റൊട്ടേറ്റ് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, റൊട്ടേഷൻ കൊടുക്കുക. ഇത് ഫസ്റ്റത്തെ ഗ്രൂപ്പിനകത്ത് ഫോട്ടോ ആഡ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലും പ്രത്യേകം ശ്രദ്ധിക്കുക, ലെഫ്റ്റ് സൈഡിലും രണ്ടാമത്തെ ഗ്രൂപ്പിനകത്ത് റൈറ്റ് സൈഡിലുമാണ് കൊടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പന്ത്രണ്ട് പതിമൂന്ന് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ആദ്യത്തെ ഗ്രൂപ്പിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിനകത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിലും രണ്ടാമത് കൊടുക്കുന്നത് റൈറ്റ് സൈഡിലും ആയിരിക്കണം. അതിനുശേഷം ടൈൽസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക, ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് മിററും കൂടി ഓൺ ആക്കി കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആ ടെക്സ്റ്റിൻ്റെ സൈഡിലായിട്ട് ഫോട്ടോ കാണാൻ സാധിക്കുന്നതായിരിക്കും. കുറച്ചുകൂടി സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഫേസ് ലെഫ്റ്റ് സൈഡിലാണ് വരേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്ക് അടിക്കുക. കംപ്ലീറ്റ് ബാക്ക് അടിച്ച ശേഷം കാണുന്നുണ്ടല്ലോ, ആദ്യത്തെ ഗ്രൂപ്പിനകത്ത് ലെഫ്റ്റ് സൈഡിലും രണ്ടാമത്തെ ഗ്രൂപ്പിനകത്ത് റൈറ്റ് സൈഡിലുമാണ് ഫോട്ടോ വരുന്നത്. ഫേസ് കാണാവുന്ന രീതിയിൽ വെക്കുക. രണ്ടാമത്തെ ഗ്രൂപ്പ് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിലാണ് വരേണ്ടത്. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് ബീറ്റ് മാർക്ക് എടുത്തിക്കുക, റെക്റ്റാങ്കിളിനെ താഴെ കൊണ്ടുവെക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്താൽ മതി. റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഫേസ് കാണുന്ന രീതിയിൽ വെക്കുക, റൈറ്റ് സൈഡിൽ വെക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് റൈറ്റ് സൈഡിൽ വെക്കുക. ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് മിററും കൂടി ഓണാക്കി കൊടുക്കുക. ഇത്രയും ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഫോട്ടോസും അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ നെക്സ്റ്റ് എല്ലാ ഗ്രൂപ്പിലും ഇതുപോലെ തന്നെ കൊടുക്കാം. എഡിറ്റ് ചെയ്യാൻ ഈ ലെങ്ത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ലെങ്ത് ഡ്രാഗ് ചെയ്തോ അല്ലെങ്കിൽ ഓപ്ഷൻ ഉപയോഗിച്ചോ നിങ്ങൾക്ക് ലെങ്ത് വരെ എത്തിക്കാവുന്നതാണ്. രണ്ടും ഒരേ ലെങ്ത് തന്നെ ആയിരിക്കണം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഗ്രൂപ്പും സെലക്ട് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
മുമ്പ് ചെയ്ത പോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട് ചെയ്യുക. ഫസ്റ്റിലത്തെ ഗ്രൂപ്പിനകത്ത് മുകളിലും രണ്ടാമത്തെ ഗ്രൂപ്പിനകത്ത് റൈറ്റ് സൈഡിലും കറക്റ്റായിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ എൻഡ് വരെയും ചെയ്യുക. ഞാൻ മൂന്ന് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി നിങ്ങൾ എൻഡ് വരെയും ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിനി എഫക്റ്റ് എടുക്കാം. ബാക്ക് അടിച്ച ശേഷം എൻഡ് വരെയും ചെയ്യാം. ബാക്ക് അടിച്ച ശേഷം ഇതിനൊക്കെ നമുക്ക് എഫക്റ്റ് കൊടുക്കണമല്ലോ, അതിനായിട്ട് ബാക്ക് അടിച്ച ശേഷം എഫക്റ്റിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യാനകത്ത് ഇവിടെ രണ്ട് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. താഴത്തെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യാൻ നേരത്ത് മുകളിലത്തെ ആയിരിക്കും സെലക്ട് ആകുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. താഴത്തെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യാൻ മുകളിലത്തെയാണ് സെലക്ട് ആയിരിക്കുന്നത്. അതിനുശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, കോപ്പി ലെയറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ബീറ്റ് മാർക്ക് എടുത്ത ശേഷം ഇതിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൻ്റെ എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് സ്റ്റൈലിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആരോ മാർക്കും സോറി കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ബാക്കിയുള്ള എല്ലാത്തിനും മുകളിലത്തെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ബാക്കിയുള്ള എല്ലാത്തിനും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യാം. ആദ്യം മാത്രം കളറും ടൈമും സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ മുകളിൽ കൊടുത്ത് ഇങ്ങനെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ താഴത്തെ നമുക്ക് സെലക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ എഫക്റ്റിന് ടേബിൾ എടുക്കുക. അതിനുശേഷം ഇതിനെ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അത് താഴത്തെ ഗ്രൂപ്പാണ് സെലക്ട് ചെയ്യുക, താഴത്തില്ല സെലക്ട് ആയിരിക്കുന്നത്. അതിനുശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബീറ്റ് മാർക്കിന് ടേബിൾ എടുക്കുക. എടുത്ത ശേഷം ഇതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടൈമും കളറും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം ബാക്കിയൊക്കെ നെക്സ്റ്റ് കൊടു ഗ്രൂപ്പിലൊക്കെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ പേസ്റ്റ് സ്റ്റൈല് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മളൊരു വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആ വീഡിയോ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അതിനായിട്ട് ആദ്യം വരിക. ആദ്യം വന്ന ശേഷം നമ്മൾ ആ ഗ്രൂപ്പ് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഡൗൺലോഡ് ചെയ്ത് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ വീഡിയോയുടെ അതായത് ഗ്രൂപ്പ് കംപ്ലീറ്റ് ആകുന്ന സ്ഥലം ഒമ്പത് സെക്കൻഡ് നാൽപ്പത് മില്ലി സെക്കൻഡ് എത്തിയിട്ട് വീഡിയോയുടെ എക്സസ് ഉള്ള ഭാഗങ്ങൾ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിൻ്റെ ശബ്ദം ഉണ്ടെങ്കിൽ അത് മ്യൂട്ടാക്കി വെക്കുക. വെച്ച ശേഷം നമുക്കിത് താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. താഴോട്ട് അത് ക്ലിക്ക് ചെയ്ത ശേഷം ലോങ് പ്രസ് ചെയ്ത ശേഷം താഴോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനു മുമ്പായിട്ട് ആ രണ്ട് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എക്സ്പോഷർ ആൻഡ് ഗാമ എന്ന് കൊടുക്കുക, ഇ എക്സ് എന്ന് കൊടുക്കുക. എക്സ്പോഷർ ആൻഡ് ഗാമ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോട് അടുത്തിട്ട് അതിന്റെ എക്സ്പോഷറിന്റെ വാല്യൂ ഒന്ന് കുറച്ച് കൊടുക്കുക, ഒരു ട്വൻറ്റി ഫൈവ് കൊടുത്താൽ മതി. അതിനുശേഷം ഗോഷൻ ബ്ലർ എന്ന് കൊടുക്കുക, ജി എ എന്ന് കൊടുക്കുക. ജി എ എന്ന് കൊടുക്കുന്നത് ഗോഷൻ ബ്ലർ കാണാൻ സാധിക്കും. അതിനുശേഷം സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ കൊടുത്തിട്ട് അതിന്റെ ബ്ലറിന്റെ സ്ട്രെങ്ത് ഒന്ന് ഒരു വൺ ഹൺഡ്രഡ് ആക്കി കൊടുക്കുക, നൂറാക്കി കൊടുക്കുക. ഇത്രയും ബ്ലർ ആവശ്യമുള്ളൂ. അതിനുശേഷം ലോങ് പ്രസ് ചെയ്ത ശേഷം ജസ്റ്റ് സോങ്ങിന്റെ മുകളിലായിട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് താഴെ കൊണ്ടുവെക്കുക. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ഔട്ട്പുട്ടൊക്കെ നിങ്ങൾക്ക് എച്ച് ഡി ക്വാളിറ്റി ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.